Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കറിയായ പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിയും പുളിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ സദ്യകൾക്കായാലും നമ്മുടെ വീട്ടിലെന്ത് വിശേഷങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ ഈ പുളിഞ്ചി ഏറ്റവും ബെസ്റ്റായിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്കിത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ പുളിഞ്ചിക്ക് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പുളിക്ക് നമ്മുടെ പുളി എന്ന് എടുത്തിരിക്കുന്നത് കോൽപ്പുളി. അപ്പോൾ ഞാനൊരു നൂറ്റമ്പത് ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളത്തിലിട്ടൊന്ന് ചാലിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി, നമ്മളൊരു ഇഞ്ചി ഒരു അറുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് വരുമ്പോൾ ഒരു അമ്പത് ഗ്രാം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇഞ്ചി കുറച്ചധികം നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു രണ്ടര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കടുക് ഒരു ടീസ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മതി. ഉപ്പ് നമുക്ക് പാകത്തിന്. പിന്നെ ഇതിലേക്ക് നമുക്ക് കായംപൊടി വേണം, ഉലുവപ്പൊടി വേണം. കുറേ ഒരു കാൽ ടീസ്പൂൺ വീതം കായംപൊടി ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയുള്ളി, കുറച്ച് ചെറുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അരിയണം. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലെണ്ണം, കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്ക് കാച്ചാൻ താളിക്കാനായിട്ട് വെളിച്ചെണ്ണ. ഇത്ര കൂട്ടണം നമുക്കിത് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പുളീനെ നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കണം. നമുക്കിത് വെള്ളം ഒഴിച്ച് വയ്ക്കാം. അത് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ ഇത് നുറുക്കാനുള്ളതൊക്കെ ഒന്ന് നുറുക്കാം. അപ്പോൾ ഇഞ്ചി നമ്മൾ തൊലിയൊക്കെ നന്നായി കളഞ്ഞിട്ട് വേണം നുറുക്കാനായിട്ട് കേട്ടോ. നമുക്ക് ഇഞ്ചി പുളിയിൽ ഇഞ്ചി കുറച്ചധികം ഇടുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഇഞ്ചി പുളിക്ക് കിട്ടാൻ. പിന്നെ നമ്മളിത് നമ്മുടെ സാധാരണ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കണ പോലെ തന്നെ നമുക്ക് ഇഞ്ചി പുളിയും എടുത്ത് വയ്ക്കാം. കുറേ നാൾ കേടുകൂടാണ്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. നമ്മളെടുക്കുന്ന സ്പൂണൊക്കെ നന്നായി നനവില്ലാണ്ട് എടുത്താൽ മതി. അപ്പം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറേ നാൾ കേടുകൂടാണ്ടിരിക്കും. ഞാൻ വീട്ടിലൊക്കെ സാധാരണ ഇത് കുറേ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിള്ളേർക്കൊക്കെ അച്ചാറിനേലും നല്ല ഇഷ്ടം ഇത് പുളിഞ്ചിയാണ്. അപ്പം നമ്മളിത് ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതിന് കേടും വരില്ല. നമുക്കിത് കുറേ കാലം ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നന്നായി ഇഞ്ചി തൊലി കളഞ്ഞ് നന്നായി ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം കേട്ടോ. നമ്മൾ ഇഞ്ചി ചെറുതാക്കിയിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. നല്ല ചെറിയ പീസുകളാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാം. ആദ്യം വലിയ കഷ്ണങ്ങൾ വേണ്ട, അത് നമുക്ക് കടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല. അപ്പം നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെക്കുക. എന്നാൽ ഇത്തിരി വലുപ്പമായിക്കോട്ടെ, കുഴപ്പമില്ല.
ഇതിങ്ങനെ പൊടി പൊടി പോലെയായിട്ട് കേട്ടോ അങ്ങനെ അരിഞ്ഞ് നമുക്ക് വെക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇത്തിരി കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട, നല്ലത് കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ഇഞ്ചി ആയാലും നല്ലത് തന്നെയാണ് കേട്ടോ. ഇത്തിരി ഇഞ്ചി കുറച്ചുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ ഇഞ്ചി പുളി ഉണ്ടാക്കി നോക്കാതിരിക്കേണ്ട. നമ്മൾ കുറച്ച് ഇഞ്ചി പുളിയായാലും അതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഇഞ്ചി പുളി എന്ന് പറയുമ്പോൾ നമ്മൾ ഇഞ്ചിയാണല്ലോ കൂടുതൽ കാണുന്നത്, അതുകൊണ്ടാണ് ഇഞ്ചി ഇത്തിരി അധികം എടുക്കണത്. നമ്മുടെ ചുവന്നുള്ളി പച്ചമുളകും അരിയണം കേട്ടോ. ഇത് നമുക്ക് വട്ടത്തിലരിഞ്ഞാൽ മതി, നീളത്തിലരിയണ്ട, വട്ടത്തിലരിയായിട്ട് ഉള്ളിക്ക. ഇതിന് നമ്മൾ സവാള ഇടണ്ട കേട്ടോ, ഈ ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. എന്നാലേ നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. സവാള ഇടുമ്പോൾ ആ ഒരു വെള്ളം ചേർക്കുന്ന പോലെ തോന്നും. ചെറിയ ഉള്ളി ഇട്ടാൽ മതി. നമ്മുടെ പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ തന്നെ ഇരിക്കുക. ഓണൊക്കെ ആകുമ്പോൾ എല്ലാവരും വീട്ടിൽ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കി നേരത്തോടെ വെക്കുന്നതല്ലേ, അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നമ്മുടെ പുളിയൊക്കെ ഇതേ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കണമെന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ച് നമുക്ക് പാത്രം അടുപ്പത്ത് വയ്ക്കാം. ചീഞ്ചട്ടിയൊക്കെ ചൂടായിട്ട് നമുക്കിതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചി ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് വാടട്ടെ കേട്ടോ. നമ്മുടെ ഇഞ്ചി ഒന്ന് നന്നായി വാടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരിഞ്ഞിട്ട് ചുവന്നുള്ളി ഉണ്ടല്ലോ, ചെറുള്ളി, അതിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായി ഒന്ന് വാടണം കേട്ടോ, ചുവന്നുള്ളിയൊക്കെ.
ഇതിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി കേടുകൂടാണ്ട് കുറേ ദിവസമൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായി വറ്റി നന്നായി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പിലൊക്കെ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിട്ടിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് കരിയും പെട്ടെന്ന്. നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിക്കോട്ടെ കേട്ടോ. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവൊക്കെ നല്ലോണം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കൂടി നന്നായി ഇത് മണമൊക്കെ മാറി പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക, ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ അത് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം തീ കുറച്ച് തന്നെ ഇട്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് പുളി ഒഴിച്ച് കഴിയുമ്പോൾ തീ കൂട്ടിയാൽ മതി. ഇനി നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പുളി വെള്ളം വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പുളി അത് വേവില്ലല്ലോ. അപ്പം ഇത്തിരി വെള്ളത്തിൽ നമ്മൾ പുളി ഒഴിച്ച് കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെല്ലം പൊടിച്ച് വെച്ചിട്ടില്ലേ അതിട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. കുറേശ്ശെ നേരം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ പുളിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് കുറുതായി വരണം കേട്ടോ. തീരെ വെള്ളമില്ലെങ്കിൽ നമ്മുടെ പുളി പെട്ടെന്ന് വേവില്ല. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ലൂസായിട്ട് വേണം അത് വേവിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ.
ഇത് പുളി വറ്റി തുടങ്ങുമ്പോൾ പൊട്ടി തെറിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്തോളൂ, അത് കുറച്ച് നീങ്ങി നിന്നിട്ട്. അപ്പോൾ തീയൊന്ന് കുറച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ പുളി നന്നായി അത് വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഇത് മൺകല മൺകലൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് വെക്കുക ഏറ്റവും നല്ലത്. അവിടെ മൺകലം കിട്ടാനില്ല. അപ്പോൾ അത് കാരണമാണ് ഈ അലുമിനിയം പാത്രം. എന്നിട്ട് അലുമിനിയം പാത്രത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്നത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് കുറേ നാളിത് ഉപയോഗിക്കാൻ പറ്റും. നന്നായി തിളച്ച് തുടങ്ങുമ്പോൾ ഒന്ന് തീ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ പുളി ഭയങ്കര പുളിയായിരുന്നു. എന്നുവെച്ചാൽ ചില പുളികൾക്ക് ഭയങ്കര പുളിയും ചിലതിന് മധുരമുള്ളതായിരിക്കും. എനിക്ക് കിട്ടിയത് പുളിയുള്ളതായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടച്ചിട്ട് പോരാണ്ട് വന്ന് രണ്ടച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്ത് ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ നമ്മളൊന്ന് ഇടയ്ക്ക് മധുരം ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളും. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് അളവ് കിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിഞ്ചി ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഇഞ്ചിപ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിഞ്ചി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയിട്ട് വേണം നമ്മളൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കാനായിട്ട്. ചൂട്ടോട് അടച്ച് വെക്കരുത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചൂടാറി അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.